ഉപയോഗിച്ച ടിഷ്യൂ ബെഡിലിടുക ജാസ്മിന്റെ സ്ഥിരം പരിപാടിയാണ്. അതിന്റെ പേരിലാണ് ഇന്ന് വഴക്ക്. നമുക്കറിയാം, ചായ ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് തുമ്മിപ്പോയതാണ്. പക്ഷേ അത് മാറ്റി പിന്നീട് ചായ മറ്റൊന്നുണ്ടാക്കി കണ്ടസ്റ്റൻസിന് കൊടുക്കാതെ ടേസ്റ്റ് കൂടട്ടെ എന്ന് പറഞ്ഞ് സപ്ലൈ ചെയ്തിട്ടുള്ള, മനഃപൂർവ്വം വൃത്തിയില്ലാതെ പെരുമാറിയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആണ് ജാസ്മിൻ. കാരണം അറിയാതെ തുമ്മിപ്പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു ചായ ജാസ്മിൻ മാറ്റി വേറൊരു ചായ ഇട്ടിട്ട് കണ്ടസ്റ്റൻസിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ മനഃപൂർവ്വം ചെയ്തില്ല എന്ന് പറയാം. പക്ഷേ അറിയാതെ പറ്റിപ്പോയത് മറച്ചു വെച്ച് വീണ്ടും ആ ചായ കണ്ടസ്റ്റൻസിനെ കുടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റാണ്. അന്ന് മുതൽ ജാസ്മിന്റെ ഹൈജീൻ വിഷയമായതാണ്. ലാലേട്ടന്റെ മുന്നിൽ ജാസ്മിൻ പറഞ്ഞത് 2 ദിവസത്തിൽ ഒരിക്കൽ മാത്രമാണ് കുളിക്കുക. ഇപ്പൊ റീസെന്റ് ഒരുപാട് ആൾക്കാർ ട്രോൾ ചെയ്യുന്ന സമയത്ത്, എസ്പെഷ്യലി ബിഗ് ബോസിന് ഹൗസിൽ തന്നെ ആക്ട് ചെയ്യാൻ അവസരം ലഭിക്കുന്ന സമയത്ത് ജാസ്മിന്റെ ഹൈജീനെ സിബിനും കൂട്ടരും ഒക്കെ കളിയാക്കിയത് നമ്മൾ കണ്ടതാണ്. ഇത്തവണ പവർ ടീം ഏറ്റെടുത്ത സമയത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതിൽ പ്രത്യേകം പറഞ്ഞിട്ടുള്ള കാര്യം അവനവൻ ഉപയോഗിച്ചിട്ടുള്ള ടിഷ്യൂ ഡസ്റ്റ് ബിന്നിൽ ഇടണമെന്നാണ്. അതല്ലെങ്കിൽ അതിനെതിരെ ആക്ഷൻ എടുക്കും. ഇപ്പൊ ഇന്ന് രാവിലെ ശ്രീതു ജാസ്മിന്റെ ബെഡിൽ ടിഷ്യൂ കണ്ടത് ക്യാപ്റ്റനോട് പരാതിപ്പെട്ടു. ക്യാപ്റ്റൻ പോയി ജാസ്മിനോട് അത് ഉന്നയിക്കുന്ന സമയത്ത് കുറച്ച് ഹാർഷായിട്ട് തന്നെയാണ് ജിൻഡോ സംസാരിക്കുന്നത്. കാരണം ജിന്റോയുടെ ഗെയിമാണ്. ആ സമയത്ത് സോറി, ഞാൻ അത് എടുത്ത് മാറ്റാന്ന് പറഞ്ഞ് ജാസ്മിൻ ഒഴിവാക്കേണ്ടതാണ്. പക്ഷേ ജാസ്മിന്റെ ചരിത്രത്തിൽ തെറ്റ് അക്സെപ്റ്റ് ചെയ്യാറില്ല. ഇന്നലത്തെ ഭക്ഷണത്തിന്റെ വിഷയത്തിലും പറഞ്ഞാൽ മതി, എന്റെ ഭാഗത്ത് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, ഞാനത് മാറ്റിക്കോളാം, അങ്ങനെ പറഞ്ഞാൽ തീരുന്ന പ്രശ്നമാണ്. പക്ഷെ അതൊരു ഗെയിം ആക്കി, അതായത് ഓൾറെഡി ഹൈജീൻ ഇല്ല എന്നുള്ള പേരിലാണ് വിഷയം. ജാസ്മിൻ പോകുന്ന വഴിക്കൊക്കെ ടിഷ്യൂ ഉണ്ടാവാറുണ്ട്, നമ്മൾ വീഡിയോയിൽ കാണുന്നതാണ്. ടിഷ്യൂ ഡസ്റ്റ്ബിന്നിലേക്ക് കളയാതെ ബെഡിലും അവിടെയും ഇവിടെയും ഇട്ട് പോകുന്ന ഒരു സ്വഭാവം ജാസ്മിൻ ഉണ്ട്. അപ്പൊ അത് തെറ്റ് അക്സെപ്റ്റ് ചെയ്യാതെ ജാസ്മിൻ ജിന്റോയോട് ഫൈറ്റ് ചെയ്യാണ്. അതിനുശേഷം ജിൻഡോ തന്നെ ഉന്നയിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ബാത്റൂമിൽ പോകുന്ന സമയത്ത് ചെരുപ്പിടാതാണ് ജാസ്മിൻ പോകുന്നത്. അതിനുശേഷം ഹാളിൽ വന്ന് സോഫയിലൊക്കെ ചവിട്ടിയിരിക്കാറുണ്ട്. കാല് കയറ്റി വെച്ചിട്ടാണ് ജാസ്മിൻ ഇരിക്കുക. അതല്ലെങ്കിൽ സോഫയിൽ ഇരുന്ന് മറ്റേ സോഫയിൽ കാലെടുത്ത് വെക്കും. ഇതൊക്കെ ഹൈജീന്റെ പ്രശ്നമാണെന്ന് ജിൻഡോ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജാസ്മിൻ ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യില്ല. ഇതിൽ നിന്നൊക്കെ മനസ്സിലാകേണ്ടത് ബേസിക് ഹൈജീന് പോലും ജാസ്മിൻ ഇല്ല. ജാസ്മിന് മാത്രമല്ല, മറ്റു ചില കണ്ടസ്റ്റന്റിനും ഇതേ ഒരു പ്രശ്നമുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഹൈജീൻ ഇല്ല എന്നുള്ള വിഷയം ജാസ്മിന്റേത് തന്നെയാണ്. അത് ചൂണ്ടിക്കാണിച്ചാൽ പോലും അത് തിരുത്താനോ അതല്ലെങ്കിൽ അതിനൊരു സോറി പറയാനോ ജാസ്മിൻ റെഡിയല്ല. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് ജാസ്മിന്റെ ഹൗസ് അല്ല, ഇതൊരു പബ്ലിക് റിയാലിറ്റി ഷോ ആണ്. പല വീട്ടിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാർ ഒരു സെറ്റിൽ ഒരുമിച്ച് താമസിക്കുകയാണ്. 2 ബാത്റൂം മാത്രമാണുള്ളത്. അവിടെ പാലിക്കേണ്ട ബേസിക് ഹൈജീൻ എന്തായാലും ജാസ്മിൻ പാലിക്കണം. അന്ന് ചായയിലേക്ക് തുമ്മി കുടിപ്പിച്ചിട്ടുള്ള ആ ഒരു ഇൻസിഡന്റ് എല്ലാവരെയും ഞെട്ടിച്ചിട്ടുള്ള കാര്യമാണ്. ബിഗ് ബോസ് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിയാം, എന്നാലും ഈ കാര്യത്തിലെങ്കിലും ഒരു റൂൾ അവിടെ കൊണ്ടുവരണം. അറ്റ്ലീസ്റ്റ് ബാത്റൂമിൽ പോകുന്ന സമയത്ത് ചെരുപ്പിട്ടിട്ട് പോകാൻ ജാസ്മിനോട് പറയണം.